അസ്സലാമലൈക്കും. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും എന്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങൾ മേടിച്ചത് മത്തിയാണ് കേട്ടോ. അപ്പൊ ഇന്ന് മത്തി വെച്ചിട്ട് ഞങ്ങൾ ഒരു അഡാറ് മുളക് കറിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടുക. തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് തയ്യാറാക്കാൻ മറക്കരുത്, അടിപൊളിയാണ്. അപ്പൊ കണ്ടോ, നമ്മൾ അതിന്റെ കോംബോ ആയിട്ട് എടുത്തിരിക്കുന്ന ചീനിയാണ് കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല മണമാണ്. നമ്മൾ കപ്പയുടെ മുകളിലോട്ടങ്ങ് വയ്ക്കുക. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കപ്പ ഇങ്ങോട്ടെടുത്ത് കുറച്ച് മുളക് കറിയും നമ്മളെ മത്തി അങ്ങോട്ട് പിച്ചിട്ട് അതിനകത്തോട്ട് വെച്ച് അടിപൊളിയാണ്. ആ ഒരു ടേസ്റ്റ്, മത്തിക്കറി ഈ ഒരു രീതി ചെയ്ത ഒരു അടിപൊളി ടേസ്റ്റ് ആണ്. നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യുക. നിങ്ങൾ എന്തായാലും ഈ രീതി ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഇതിന്റെ റെസിപ്പി അറിയാൻ വേണ്ടി വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ഇന്ന് ഞാൻ കുക്ക് ചെയ്യുന്നത് പുറത്ത് വിറകടുപ്പിലാണ്. അപ്പോൾ നമ്മൾ ചീനച്ചട്ടി അടുപ്പയിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചീനച്ചട്ടി ചൂടായപ്പോഴത്തേക്ക് നമ്മളതിലേക്ക് 3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായപ്പോഴത്തേക്ക് നമ്മൾ അതിലേക്ക് 10-20 കൊച്ചുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. കൊച്ചുള്ളി മുഴുവനോടെ തന്നെയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വഴന്ന് വന്നു, ഇനി നമ്മളിതൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഉള്ളി വഴറ്റിയിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ എണ്ണയിൽ തന്നെ നമ്മൾ അടുത്തതായിട്ട് വഴറ്റിയെടുക്കുന്നത് നമ്മുടെ തക്കാളിയാണ്. 2 തക്കാളിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. തക്കാളി ഞാൻ മുഴുവനോടെ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. മുഴുവനോടെ തന്നെ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഒന്ന് വഴന്ന് വന്നപ്പോഴത്തേക്ക് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അപ്പം നമ്മൾ വഴറ്റിയെടുത്ത തക്കാളി ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കാം. അത് ചൂടാറിയ ശേഷമാണ് നമ്മൾ അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്നെ ഇൻസ്റ്റാ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. പിന്നെ ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമ്മൾ ചെറുതായിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഒരു ജാറിലേക്ക് മാറ്റാം. അന്നേരം നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. അപ്പൊ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 1 ടീസ്പൂൺ കടുകാണ്. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 1 ടീസ്പൂൺ ഉലുവയാണ്. കടുകും ഉലുവയും ഒന്ന് പൊട്ടി വരട്ടെ, നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു 10-15 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ 4 പച്ചമുളകാണ് കേട്ടോ രണ്ടായിട്ട് കീറിയിട്ടത്. അപ്പൊ ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പൊ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് പൊടി ഐറ്റംസ് ആണ് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പൊടി ഐറ്റംസിന്റെ പച്ചമണം മാറി കിട്ടാൻ വേണ്ടി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പൊ പൊടി ഐറ്റംസിന്റെ പച്ചമണം മാറി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഒരു മണിക്കൂർ മുമ്പ് വെള്ളത്തിലിട്ട് വെച്ചിരുന്ന പിഴിപ്പുളിയുടെ ആ വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പൊ നമ്മൾ പുളിവെള്ളമൊക്കെ ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ പേസ്റ്റ് ആക്കി വെച്ചിരുന്ന തക്കാളിയുടെയും ആ ഉള്ളിയുടെയും ഒരു മിക്സാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് പാകത്തിനനുസരിച്ചിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് നമുക്കിതൊന്ന് തിളപ്പിക്കാം. അപ്പൊ ചെറിയൊരു ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് പാകത്തിനനുസരിച്ചിട്ടുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ചേർത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ മെയിൻ ഐറ്റം ആയിട്ടുള്ള നമ്മുടെ മത്തിയാണ് കേട്ടോ. നമ്മുടെ മത്തിക്കുട്ടന്മാരെ നമുക്ക് നമ്മുടെ കറിയിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് മത്തിയും കൂടി ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പൊ കറി ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മള് സ്പൂണോ തവിയോ ഒന്നും യൂസ് ചെയ്യാതെ തന്നെ നമ്മളൊരു തുണി വെച്ചിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മള് സ്പൂണൊന്നും യൂസ് ചെയ്യാല്ലേ എന്ന് പറയുന്ന കാരണം നമ്മുടെ മീനൊക്കെ പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ മീനൊക്കെ വെന്തൊന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളൊരു തടിയുടെ കരണ്ടി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ ആരും പോവല്ലേ, ഇനി നമുക്ക് ഇതിലൊരു സംഭവം കൂടി ചെയ്യാനുണ്ട്. ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് ചുറ്റി കൊടുത്തിട്ട് നമുക്ക് ചട്ടി മാറ്റിയിട്ട് നമുക്ക് അതിലേക്ക് ഒരു ചീനിച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ഉപയോഗിച്ച വെളിച്ചെണ്ണ തന്നെയാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 10 കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ്. പിന്നെ നമ്മൾ ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ മൂന്നാമതായിട്ടാണ് കടുക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇതിലേക്ക് വറ്റൽമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ 4 വറ്റൽമുളക് രണ്ടായിട്ട് കീറിയതാണ് ഇട്ട് കൊടുക്കുന്നത്. അതിന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ തിളച്ചിരിക്കുന്ന നമ്മുടെ കറിയുടെ മുകളിലേക്ക് നമുക്ക് താളിച്ചൊഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മുടെ മത്തിക്കുട്ടന്മാരുടെ മുളകിട്ട കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. കൂട്ടുകാർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വരാം.